Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കള്ളക്കടത്ത്, ലഹരിക്കടത്ത്, രാജ്യവിരുദ്ധത പ്രവർത്തനങ്ങൾ ഓപ്പറേഷൻ നുംകോറിൽ തന്നെ സംശയനിഴലിൽ നിർത്തി ഇത് കളങ്കമുണ്ടാക്കി കസ്റ്റംസ് നടപടിക്കെതിരെ dulquer salmaan ഹൈക്കോടതിയിൽ. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ മമ്മൂക്കാടെ വീട്ടിലെ ഗ്യാരേജിൽ ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തത്. ശരിക്കും ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നിയത് മമ്മൂക്കാടെ അഴകിയ രാവണൻ എന്നൊരു സിനിമയ്ക്കകത്ത് ചിറകൊടിഞ്ഞ കിനാക്കൾ എന്ന് പറഞ്ഞ നമ്മുടെ മമ്മൂക്കാടെ മുമ്പിൽ വന്നിരുന്നുണ്ട്, നമ്മുടെ ശ്രീനിവാസൻ പറയുന്നുണ്ട് അല്ലെ. അതിനകത്ത് കാമുകിയുടെയും കാമുകന്റെയും ആ ഒരു കഥയാണ് പറയുന്നത്. അവിടെ വിഷം കഴിച്ച് കാമുകൻ മരിക്കുമ്പോൾ ഇപ്പുറത്ത് പാല് കാച്ചുകയാണ് പാല് കാച്ചുകയാണ്. അത് തന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അവിടെ ലാലേട്ടൻ ദാദാസാഹിബ് ഫാൽക്കൻ അവാർഡ് വാങ്ങുമ്പോൾ ഇവിടെ മമ്മൂക്കാടെ വീട്ടിൽ റെയ്ഡ് നടക്കുകയാണ് നടക്കുകയാണ്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് മനസ്സിലാകും. കാര്യം ഹരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാകും ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു അജണ്ട ഉണ്ട് എന്നുള്ളത്. കാരണം മമ്മൂക്ക ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് മമ്മൂക്ക ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. അതായത് ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടനകൾ ഗുജറാത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അത്തരം ഒരു സംഭവം അവിടെ നടക്കില്ലായിരുന്നു എന്ന് മമ്മൂക്ക പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, ഇന്നും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രതികാര നടപടി എന്ന രീതിയിലായിരുന്നു നമ്മുടെ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ നടന്നിട്ടുള്ള ഈ ഒരു റെയ്ഡിനെ ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും dulquer salmaan ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വാപ്പാടെ പേര് mammootty എന്നാണ് കേട്ടോ. ഏഹ് ഈ പിടിച്ചെടുത്തിരിക്കുന്ന വാഹനം ത്രീ സിക്സ് നയൻ എന്ന് പറയുന്ന വാഹനമാണ്. അത് തിരിച്ച് കൊണ്ടുപോയരെ കൊണ്ട് തന്നെ ആ ഗ്യാരേജിൽ എത്തിപ്പിക്കാനായിട്ടുള്ള കഴിവ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക കൊണ്ട്. കാരണം മമ്മൂക്ക അത്യാവശ്യം നിയമവശങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് കൂടെ ആണെന്നുള്ളത് ഈ പോഴന്മാർക്ക് അറിയത്തില്ലല്ലോ. ഈ ഒരു റെയ്ഡിന് ശേഷം ഈ കസ്റ്റംസ് ഓഫീസർ വന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വഴിക്ക് ഇദ്ദേഹത്തിന് ഉന്നതന്റെ ഒരു കോള് വന്നു. ആ ഉന്നതൻ ആരാണ്, കോള് ചെയ്ത് ആരാണെന്ന് അറിയത്തില്ല. ഏതാണ്ട് ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ രണ്ട് വണ്ടി മാത്രമാണ് ഇപ്പൊ ദുൽഖറിന്റെ ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്നും പിടിച്ചിരിക്കുന്നത്. കാരണം ദുൽഖർ കാശ് കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണിത്. ഭൂട്ടാനിൽ നിന്നും ഈ വാഹനങ്ങൾ ഇന്ത്യയുടെ അതിർത്തി കടത്തി ഇതിങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് മറ്റേ കളിപ്പാട്ടമൊന്നും അല്ലല്ലോ അല്ലേ ബാഗിനകത്ത് ഇട്ടോണ്ട് വരാൻ. ഇവരുടെയൊക്കെ മുമ്പിൽ കൂടെ തന്നെ അല്ലേ ഈ വാഹനം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് കൊണ്ടുവന്ന് ഹിമാചൽ പോലുള്ള നമ്മുടെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. അവിടുന്ന് ഈ വാഹനം സെലിബ്രിറ്റികൾക്ക് കൊടുത്തു. കാരണം ഇവരൊക്കെ സെലിബ്രിറ്റികളായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ ഭയങ്കര പ്രിയമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് മമ്മൂക്കായും ദുൽഖറും എന്ന് പറയുന്ന വണ്ടി ഭ്രാന്തന്മാരാണ്. അതുകൊണ്ട് പുതിയ ഏത് വണ്ടി കണ്ടാലും അതവർ വാങ്ങിക്കും. ഈ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണല്ലോ ഇവർ വാങ്ങിച്ചിരിക്കുന്നത്, അല്ലാതെ കള്ളക്കടത്ത് വാഹനമാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എന്താ പരിവാറിനകത്തൊക്കെ കയറിയിട്ട് കൃത്രിമം കാണിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണ് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എന്തായാലും ഈ മഹാന്റെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ.
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അ- അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. Sir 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 already going on sir. Six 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 thirty was the time sir. They all come and uh, it's already halfway through sir. In front and it is already halfway do, done, done sir. Of course sir, it is on uh, on on record sir. Mm, sir. We, go, uh, we have not given any sensitive information sir. We, uh, we, we have only said that investigation, over all questions, investigation is going on and uh, we are looking at it. Uh, but, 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 but of course, but, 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 but of course, we have, but of course, we have told that uh, army insignia and uh, uh, the embassy and details have already been. Uh, uh, ഞാൻ ഒരു കാര്യം പറയട്ടെ, പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
കണ്ടല്ലോ അല്ലേ? അപ്പൊ ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഇരുന്നൂറ് വണ്ടിയിൽ രണ്ടെണ്ണമാണ് ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത്. ആ വണ്ടിയുടെ നമ്പർ എന്ന് പറയുന്നത് ത്രീ സിക്സ് നയൻ എന്നാണ് കേട്ടോ. അത് നമ്മുടെ മമ്മൂക്കാടെ നമ്പറാണത്. ദുൽഖറും ആ നമ്പർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തായാലും പിടിച്ചോണ്ട് പോയവര് തന്നെ ഈ വാഹനം തിരിച്ചവിടെ കൊണ്ടുവന്ന് ഇടും, ഇട്ടില്ലെങ്കിൽ അത് ഇടിയിക്കും. കാരണം ദുൽഖറും മമ്മൂക്കായും നേരായിട്ടുള്ള മാർഗത്തിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവരെവിടെയും ടാക്സ് വെട്ടിച്ചതായിട്ടോ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയതായിട്ടോ നമുക്കാർക്കും അറിയത്തില്ല. കഴിഞ്ഞ അൻപത് വർഷമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്നേ വരെ ഒരാളെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. എന്നാൽ മലയാള സിനിമയിൽ പല ആളുകളും പല വേന്ദ്രന്മാരും പല ഉന്നതന്മാരും പറയിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായതുകൊണ്ട് തന്നെ ആ മനുഷ്യന് ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരാൾ തന്നെയാ. നിന്റെയൊക്കെ ഈ എട്ടിന്റെ പണിയായിട്ട് വന്നു കഴിഞ്ഞാൽ എട്ട് തൊട്ട് പതിനാറിന്റെ പണി തിരിച്ചങ്ങോട്ട് തരാൻ കെൽപ്പുള്ള ഒരാളാണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പം ഈ സാധനം മറ്റേ വാർത്താ സമ്മേളനമൊക്കെ ബ്രേക്ക് ചെയ്ത് പോയി നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഉന്നതന്റെ വിളി വന്നു. കാരണം ബാക്കി നൂറ്റി തൊണ്ണൂറ്റെട്ട് വാഹനങ്ങൾ എവിടെയാണ്, ആരുടെ കയ്യിലാണ് എന്നൊക്കെ അന്വേഷിച്ച് പുറകെ പോയി കഴിഞ്ഞാൽ നാറി പുഴുത്തു പോകും. അതുകൊണ്ട് അത് അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.